ഹായ് അച്ചാൻസ് പോയിട്ട് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് തോട്ടപ്പള്ളിയിലാണ് കേട്ടോ. തോട്ടപ്പള്ളി വന്നാ പക്ഷേ വെള്ളം ഇറക്കാം, ഭയങ്കര ഇറക്കം. അത് കുഴപ്പമില്ല, അവിടെ കഴിച്ചുകൊണ്ടൊക്കെ കെട്ടി എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഇപ്പോൾ ഞായറാഴ്ച ദിവസമാണ്, ചുമ്മാ ഒന്ന് ഇറങ്ങി എന്തെങ്കിലും ഉണ്ടെന്ന് അവനും ഇങ്ങ് പോകുന്നു. ഞങ്ങളവിടെ നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓക്കെ, അവിടെ എല്ലാം ഇവിടെ എല്ലാം വെള്ളം ഒരുപാട് ഇറങ്ങിപ്പോയി.
പോയാൽ മതി.
അതിനിടെ എന്തെങ്കിലും കുത്തി കയറ്റോ? അതെ, അത് കുത്തി കയറ്റാൻ പറ്റത്തില്ല. പോ, അതുകൂടെ ഓടിച്ചോ. നീ അതെല്ലാം സൂക്ഷിക്കാത്തോണ്ട് പറ്റുന്നു.
ഞാൻ ഈ സംഭവം ഇപ്പൊ നോക്കുന്നില്ല. അതാ. ആ ശരി, നിങ്ങൾക്ക് വലിയ ആയുധം വേണം.
ഏ
ഇത് വലിയ ആയുധം വേണം. കൈ ചൂടായി കൈ പറഞ്ഞു പോകും.
ഇതൊക്കെ ശരിക്കും ചൂണ്ടക്കാർ തന്നെയാണ്.
എല്ലാവരും ഈ അ- അഗ്നി ചെമ്മീനാ കേട്ടോ.
പോയെ
എവിടുന്നാ പാമ്പിനെ കിട്ടിയത്? തീരാറേ തീരാറേ ഇത്രയുണ്ടോ?
പോരെ.
ഫുള്ള് ചുറ്റുണ്ടായിരിക്കും അല്ലേ?
ആ കിടക്കട്ടെ, കളയാ ലോങ് എറിയണമെങ്കിൽ എന്തായാലും
ഒരു ഊരി അതായത് മണ്ടയ്ക്ക് പോകാതിരിക്കും. അത് കണ്ടില്ലേ?
ഇല്ല, കുഴപ്പമില്ല, കിടക്കും. കറക്റ്റായിരുന്നു. നൂറ് മീറ്റർ അതൊക്കെ വരും. ഞാനും തുടങ്ങട്ടെ. ദൈവമേ, ഇതിനി പോയി. ആ കൊഞ്ച് അവിടെ പോയി.
ഏ
കൊഞ്ചിനെ എടുക്കാൻ പോകണമല്ലോ.
വാട്ടപ്പൻ
ഏ മാട്ടക്കൊഞ്ചായ മണമുള്ളതാണ് കിട്ടും.
വാട്ടപ്പൻ ചായ.
കൊഞ്ചിടാം കേട്ടോ. നാല് ഹുക്കുണ്ട്, നാലെണ്ണത്തേലും കൊണ്ട് കോർത്തിടാം. വെള്ളം ഒരുപാട് ഇറങ്ങി കിടക്കുന്നുണ്ട്. വേറെ ഒരു രക്ഷ. നീ സെറ്റ് ചെയ്തോ? ഓ, ചൂണ്ടയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവായിരുന്നു ഇല്ലയോ?
ഏ വീട്ടിൽ ഇരുന്നാ ഇത് എങ്ങനെ ഓടിക്കുന്നു?
ആ ഇച്ചിരി നല്ല കട്ടിക്ക് ഇരിക്കട്ടെ എന്തായാലും. വലിയ കൊഞ്ചാ കേട്ടോടാ, മുട്ടക്കാട്ട കൊഞ്ചാ.
മുട്ടാങ്ങാട്ട് കൊഞ്ച ഇതാണ് ഓരോരുത്തർ കൂട്ടാൻ വെക്കാൻ മേടിക്കാൻ പറ്റും. ഇത് കണ്ടാൽ തന്നെ ആരും വാങ്ങിക്കത്തില്ല.
ഫ്രഷൊന്നുമല്ല. പുള്ളി പറഞ്ഞാൽ ഇപ്പം കടയിൽ ഇങ്ങോട്ട് കിട്ടിയതേ ഉള്ളതെന്നാ പറഞ്ഞത്. രണ്ട് ദിവസത്തേക്കിലും പഴ രണ്ട് ദിവസം പഴക്കം ഉണ്ടെന്തായാലും.
അത് ഒരാഴ്ചത്തെ പഴക്കം
ആ പോട്ടെ, ഇച്ചിരി മണമൊക്കെ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ.
അല്ല, പിന്നെ നൂറ് രൂപയ്ക്ക് തരുമോ നല്ലതാണെങ്കിൽ?
ആ അമ്പത് രൂപയ്ക്ക് വെച്ചാൽ തന്നേനെ. എങ്ങനെയാലും തലയൊന്ന് പോയി പോട്ടെ. ഇവിടെ പിന്നെ വേറൊരു പ്രശ്നമുണ്ട്, വലയുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പുറ സൈഡിൽ പോയാൽ അവിടെ ഭയങ്കര ഓളോ. വല ഇല്ലാതിരുന്നേ രക്ഷപ്പെട്ടു. ദൈവമേ, വല കാണില്ലേ? വലയുടെ മണ്ടയ്ക്കകത്തൊന്ന് എറിഞ്ഞു.
അല്ലേ?
കേട്ടോ.
ഇല്ലില്ല, ആ ഇല്ലെന്നാ തോന്നുന്നത്.
അതല്ലേ ഞാൻ പറഞ്ഞു.
വലിച്ചിട്ട് വരുന്നുണ്ട്. ഏ ഇതുവരെയും കൊത്തൊന്നും കിട്ടിയില്ല.
ഏ
നോക്കട്ടെ, അയാളൊന്ന് തട്ടി. നീ എവിടെയാണ് ഇട്ട്? താഴെ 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 ഉണക്കമുണ്ടോ?
ഉറപ്പുണ്ടെങ്കിലും അവിടെ കിടക്കട്ടെ.
ഓണമുണ്ട്. അത്ര നൂല് കട്ട് ചെയ്ത് കളയണ്ട. ഇവിടെ വലയുണ്ട് കേട്ടോ, നമുക്ക് അപ്പുറത്ത് പോയിട്ട് നോക്കാം. വാടാ, ഞാനൊന്ന് എറിഞ്ഞു നോക്കാം ഒരു വയറ് എങ്ങനെ അവസ്ഥയെന്ന് നോക്കാം. പുറത്ത് വെള്ളമെല്ലാം ഇറങ്ങി കിടക്കും. ചെറുതല്ലയോ? അവന് ഫസ്റ്റ് മീനടിച്ച് കൂരി. ഞങ്ങളെല്ലാം നനപ്പിച്ച് കടലപ്പ. എൻ്റെ ക്യാമറയിലും ഉടുപ്പേലും മിക്കറയിലും എല്ലാം വെള്ളം. ഞാനീ മത്തി ഓർത്ത് ആ കൂരി എങ്കിൽ കൂരി കളയണ്ടിട്ട് ഇച്ചിരി ദൂരെ എറി.
നല്ല ദൂരം അല്ല, ഇഞ്ഞു പോരുക.
അല്ല നല്ല ദൂരെ എറി. അതിൻ്റെ ലോക്ക് കൂടി ഇട്ട് എറി. ഇതാ ലോക്കുള്ളതുകൊണ്ടേ അവിടെ അല്ലെങ്കിൽ പോയി.
അല്ല ഇഞ്ഞു പോരും.
അവിടെ ഒരു ഡോൾഫിൻ പറഞ്ഞ നിപ്പുണ്ട്, അത് കയറി പിടിക്കാനേ അവിടെ കിടന്ന് മറിയുന്നു. പോട്ടെ കേട്ടോ പോട്ടെ കേട്ടോ. അയ്യാ ലോക്കായില്ല.
ഇതെപ്പോഴാ ഇതെപ്പോഴാ
അവിടെ മറ്റേ മണ്ണേലെ ലോക്കാവുന്നില്ല. ആ ലോക്കായി, ഇപ്പോഴാ ലോക്കായി. അവിടെ ഇരിക്കട്ടെ.
ഇത് ഊരി കിട്ടും, ഊരി കിട്ടും.
ഏ ഓ കൂരിയ കാര്യം. നമ്മളിപ്പോൾ പിന്നെ വലിയ വലിയ മീൻ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ രസത്തിന് വരുന്നതല്ലേ, നമ്മളൊരു ഹാപ്പിനെസ്.
എത്ര എത്ര
കൊമ്പനെ തന്നെ പിടിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം. നമ്മൾ അപ്പുറത്തിട്ട് വലയിൽ ഉടക്കി ചൂണ്ട പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ അടുത്ത ചൂണ്ട കിട്ടും. എല്ലാവരും ഇപ്പുറത്തോട്ട് മൊത്തം സാധനം പറക്കി ഇപ്പുറത്തോണ്ട് ഈ സൈഡിൽ ഇടാം. ഇവിടെ ആകുമ്പോൾ വലയില്ല, ആ സൈഡിൽ മൊത്തം വലയാണ്. ആ ബോട്ടിൽ പൊങ്ങി കിടക്കുന്ന എല്ലാം വലയാണ്. അവിടെ തിരയില്ലല്ലോ എന്ന് കണ്ട് അവിടെ കൊണ്ടിട്ട് പക്ഷേ നല്ലൊരു ചൂണ്ട സെറ്റ് പോയി. രണ്ട് പേരെയും അതാടാ. ഇപ്പോൾ ഒരു മത്തി ഓർത്തൊരു സ്റ്റിക്ക് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബെല്ലൊക്കെ വെച്ച് വെച്ചേക്ക്, ലോങ് എറിഞ്ഞിട്ടേക്ക്. ഈ ചെറിയ സ്റ്റിക്കേൽ കൊഞ്ച് കോർത്തിട ഒന്ന് കെട്ടട്ടെ. ഏ രണ്ട് ഹുക്കിൻ്റെ കെട്ടി കേട്ടോ. കെട്ടിക്കൊണ്ട് വന്ന രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ആയിരുന്നു. അത് രണ്ടെണ്ണം പോയി. ഇനി ഏളേ വെള്ളം കയറി വരുന്നുണ്ട്, ഇറങ്ങി കിടക്കുമായിരുന്നു, ഇപ്പം കയറി വരുന്നുണ്ട്, വെള്ളം കയറി വരുന്നുണ്ട്. നോക്കാം, ഏതാണ്ട് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. എന്താ കൂരിയായിരിക്കും. കൂരിയാടാ ചാടി കയറി പിടിക്കുന്നതാണോ ഞാൻ വിചാരിച്ചേ. ആ ഗോൾ അടിച്ചല്ലോ എന്ന് വിചാരിച്ചേ. ഇത് കൂരി അടങ്ങ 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 മതി അടങ്ങടാ. അടിപ്പോൾ ആറ്റ തുമ്പത്തങ്ങാണ്ട കൂരിയെങ്കിൽ കൂരി. അത് രസമുണ്ട് കാണാൻ അല്ലേ? അടിപൊളിയല്ലേ? ആഹാ സൂപ്പർ. ആ അതേ അതല്ലാണ്ട് കുറേ കിടപ്പുണ്ട്. അതിന് ചുറ്റും ഇട്ടേ. ഇതല്ലാണ്ട് കൂരിയോ കീരിയാണ്ടുണ്ട്. ഏ ഏട്ടെ ഏ
ഇതായിരുന്നു അത്. ഇതെന്നാ വരുന്നത്?
വലിയ തരം നീ. ഓ അത് കുഴപ്പമില്ല. ഇപ്പം കൂരികൾ മാത്രമേ ഉള്ളൂ, കൂരിച്ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴാ കൊത്തൊന്ന് തുടങ്ങി. അകത്ത് എല്ലാം തുടങ്ങി കിടപ്പുണ്ട്.
ആ ഇത്തല്ലാണ്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഉണ്ടോ അതോ ഇല്ലയോ? ആ പോയി. ഇല്ല ഇല്ല ഇല്ല, അത് കടിച്ചു പറിച്ച് കളഞ്ഞു. ഏട്ടയായിരിക്കും, അല്ലാതെ എന്തോ.
ഈ സമയത്ത്
ഏട്ടയെങ്കിൽ ഏ താണ്ടാ. ഇതെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു, ഒരേ സൈസ്.
ഒരേ പ്രായമുള്ള
ഒരു എടാ നിന്റെ വേറെ എവിടെ ആരും ഇല്ലടെ? വേറെ ഏട്ടന്മാരൊന്നും ഇല്ലയെന്നാണ്?
തച്ചന്മാരുന്നില്ല.
മുത്തച്ഛന്മാരോ വല്യപ്പന്മാരോ? ഹേയ് കൂരിയുണ്ടെന്ന് അറിഞ്ഞു. ഭയങ്കര തിരമാലയോ ചേച്ചി. ഇവിടെ എല്ലാം വലയാണ് കേട്ടോ. വലയുടെ ബഹളം അപ്പുറം ഇപ്പുറം എല്ലാം വലയാണ്. ഇപ്പോഴാ നാലോ അഞ്ചോ സെറ്റ് ചൂണ്ട പൊട്ടിച്ചോ. ഞങ്ങളും വലിയ കൊമ്പനെ പിടിക്കണമെന്ന് പറഞ്ഞാൽ അന്നല്ല, ഒരു ദിവസം ഞങ്ങൾക്ക് അവധി കിട്ടിയപ്പോൾ ചുമ്മാ ഒന്ന് ചൂണ്ട ഇടണമെന്നുള്ള മോഹം കൊണ്ട് വന്നതാണ്.